നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് താളും ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കായും കൊണ്ട് ഒരു തീയലാണ് വെക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റായിരിക്കും. ഒരു നാടൻ കറിയാണ്. കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ കറി കൂടിയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഉള്ളിയെല്ലാം അരിഞ്ഞ് നമ്മുടെ ഈ താളിൻ്റെ ഈ പച്ച ഇതെല്ലാം നമുക്ക് ഇരിഞ്ഞ് കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. തീയലിന് അരിയുന്നത് നീളത്തിൽ നീളം. താളും ഉള്ളിയും എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം നേരെ നേരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയാണ് അരിയേണ്ടത്. നീളത്തി നീളത്തിയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഉള്ളിയും അതുപോലെ തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുക്കാം. താള് നമ്മൾ ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി നല്ലതുപോലെ പിഴിഞ്ഞെടുത്തതാണ്. അല്ലെങ്കിൽ താളിൽ ചൊറിച്ചിലുണ്ടെങ്കിൽ ചൊറിച്ചിലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ശരിക്കും പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ താളിലുണ്ടാകുന്ന ആ ചൊറിച്ചിൽ മാറിക്കിട്ടും. നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇതിലേക്ക് 2-3 കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. തീയലിൻ്റെ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ നല്ലതുപോലെ ചതച്ചെടുത്തതാണിത്. മിക്സിയിലിട്ട് ഒരേപോലെ നമ്മളൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരേപോലെ അത് മൂത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ താളിൽ വെള്ളമുള്ളത് കൊണ്ട് അത് നല്ലതുപോലെ വറ്റിച്ച് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇത് കുറച്ച് സമയം ഇതിനകത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റുന്ന ഈ തേങ്ങയിലേക്ക് 2 കഷ്ണം ഉള്ളി, പിഴുപുളി, ഒരു മുളക് ഇത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
തേങ്ങയെല്ലാം ബ്രൗൺ കളറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിനോടുകൂടി നമുക്ക് ഇച്ചിരി വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് പകുതി വഴണ്ട് വന്നതേ ഉള്ളൂ. അല്ലേ കുറച്ചുകൂടെ ഒന്ന് മൂക്കണം ഈ തേങ്ങ, എങ്കിലേ നമുക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വേപ്പില എത്ര ഇട്ട് കൊടുത്താലും ടേസ്റ്റാണ് കറിക്ക്. അപ്പം നമ്മൾ ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് വേപ്പിലയുടെയും തേങ്ങ മൂക്കുന്നതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. വേപ്പിലയും കൂടി ഇട്ട് നമ്മളിത് മൂപ്പിച്ചെടുക്കണം. താളെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഇതിനകത്ത് വെള്ളം ഒന്ന് വറ്റണം. വറ്റി നല്ലതുപോലെ വഴണ്ടി കിട്ടണം. ഇപ്പോൾ പകുതി മാത്രമേ ശരിയായിട്ടുള്ളൂ. കുറച്ചുകൂടെ ഒന്ന് ഗ്യാസിലിരുന്ന് അത് വഴറ്റി നല്ലതുപോലെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അരപ്പിട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 സ്പൂൺ, കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ട് മാത്രം, അതേപോലെ മഞ്ഞൾപ്പൊടി ഒരു ലേശം. മുളകിട്ട് വറുത്തത് കൊണ്ട് ആണ് മുളക് പൊടി കുറച്ചത്. അതുപോലെ തന്നെ അതിനകത്ത് കാന്താരി 2-3 കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ ആകുമ്പോൾ എരിവ് കൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വറവ്. ഇത് നമുക്കൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് വേണം ഇത് നല്ലതുപോലെ അരച്ചെടുക്കാനായിട്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചുകൊണ്ട് വരാം. അരപ്പ് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേസ്റ്റ് ഇതിനകത്തോട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അര കഴുകിയ വെള്ളവും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പുളി ഉപ്പും എല്ലാം കൂടി നമുക്ക് ഈ കഷ്ണങ്ങളിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളത്തിൽ വയ്ക്കേണ്ട, ഇച്ചിരി കൊഴുത്തിരിക്കണമെങ്കിൽ വെള്ളം കുറച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും പുളിയുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വറവിട്ട് കൊടുക്കാം. നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാത്രം നല്ലതുപോലെ ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും ഉലുവായും ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ, ഒരുപാടാകരുത്, ലേശം ഉലുവ. ഉലുവായും പൊട്ടി വന്നിട്ടുണ്ട്. ഉലുവ നല്ലതുപോലെ മൂത്ത് പൊട്ടണം, അല്ലെങ്കിൽ കയ്ക്കും. കടുകും അതുപോലെ തന്നെ പൊട്ടിയെങ്കിൽ മാത്രമേ കറിക്ക് ടേസ്റ്റുള്ളൂ. ഇനിയിപ്പം ഉള്ളിയും നല്ല മുളകും വേപ്പിലയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. ഇതിൻ്റെ കൂടെ തന്നെ കിടന്നൊന്ന് മൂത്ത് വരണം. കടുക് പൊട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ വേപ്പില ഇട്ട് കഴിഞ്ഞാൽ വേപ്പിലയുടെ കളറ് മങ്ങാതെ നമുക്ക് കിട്ടും. ഉള്ളി ഒന്ന് മൂക്കുന്നതിൻ്റെ മണമൊക്കെ നമുക്ക് വരുന്നുണ്ട്. നല്ല സ്മെല്ലാണ് ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ. ഉള്ളിയും വേപ്പിലയുടെ ഒക്കെ ഒരു നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ വറവെന്ന് പറയുന്നത്. വറവെല്ലാം കൂടി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. താള് തീയൽ വളരെ ടേസ്റ്റുള്ള ഒരു നാടൻ കറിയാണ്. കർക്കിടക മാസത്തിലൊക്കെ വെച്ച് കഴിക്കാനും വളരെ ടേസ്റ്റുള്ള ഒരു കറി കൂടിയാണ്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക താള് തീയൽ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗത്തിനായിരിക്കും. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല ടേസ്റ്റുള്ളൊരു കറി കൂടിയാണ്. നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കിയിട്ട് ഫ്രണ്ട്സിനൊക്കെ എൻ്റെ റെസിപ്പി അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗത്തിനായിരിക്കും. Thank you.